B M H Kannur Vision question അവറിൽ ഈ ആഴ്ച നമ്മളോടൊപ്പം അതിഥിയായുള്ളത് സി പി എമ്മിന്റെ മുതിർന്ന നേതാവായ സി കെ പി പത്മനാഭനാണ്. പന്ത്രണ്ട് വർഷത്തിന് ശേഷം സി പി എമ്മിൽ നേരിട്ട നടപടിയെക്കുറിച്ച് സി കെ പി പത്മനാഭൻ ആഞ്ഞടിക്കുകയാണ് കണ്ണൂർ വിഷൻ ക്വസ്റ്റ്യൻ അവറിൽ. ഈ പാർട്ടി തന്നെ രോഗിയാക്കിയെന്ന് തുറന്നു പറയുകയാണ് സി കെ പി പത്മനാഭൻ. എന്തിന് നടപടിയെടുത്തു എന്ന് ഇന്നുപോലും പാർട്ടി നേതൃത്വം തന്നെ അറിയിച്ചിട്ടില്ല എന്ന ദുഃഖവും അദ്ദേഹം തുറന്നു പറയുകയാണ്. പന്ത്രണ്ട് വർഷത്തിന് ശേഷം തന്റെ സങ്കടം തുറന്നു പറയുകയാണ് ഇതിലൂടെ എന്ന് സി കെ പി പത്മനാഭൻ വ്യക്തമാക്കുകയും ചെയ്യുന്നു. എന്ത് നടപടി വന്നാലും സാരമില്ല എന്ന രീതിയിൽ തന്നെയാണ് ഈ വെളിപ്പെടുത്തലുകൾ സി കെ പി പത്മനാഭൻ നടത്തിയിട്ടുള്ളത്.
പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനം എന്ന നിലയിൽ അതിൻ്റെ ഭാഗം തന്നെയാണ് തെറ്റുകൾ. പ്രവർത്തിക്കുമ്പോൾ തെറ്റുണ്ടാവും, സ്വാഭാവികം. അപ്പോൾ ആ തെറ്റുകൾ ഈ ഇപ്പോൾ കുറേ മുളച്ചു നിൽക്കുന്നു. പണ്ടേ തെറ്റുകളുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് തെറ്റ് എന്നത് അതൊരു വലിയ ചോദ്യചിഹ്നം തന്നെയാണ്. ഒന്ന്, ഈ പാർട്ടിയിൽ നല്ലതുപോലെ വിഭാഗീയത ഉണ്ടായിരുന്നു. ആ വിഭാഗീയതയുടെ ലക്ഷ്യം അധികാരം തന്നെയാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എങ്ങനെ ഇങ്ങനെ ജനങ്ങൾ നമ്മളെ വെറുക്കുന്ന രൂപത്തിലേക്ക് എത്തി, അത് പരിശോധിക്കാതെ രക്ഷപ്പെടാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
സി പി എമ്മിന്റെ മുതിർന്ന നേതാവായ സി കെ പി പത്മനാഭൻ ഇന്ന് ഡയാലിസിസ് രോഗിയാണ്. ആ രോഗാവസ്ഥയിലേക്ക് തന്നെ നയിച്ചത് വിഭാഗീയതയുടെ പേരിൽ എടുത്ത നടപടിയാണെന്ന് തുറന്നു പറയുകയാണ് സി കെ പി പത്മനാഭൻ.
ഞാൻ ഇന്നത്തെ ഇപ്പം ഈ ഈ ഡയാലിസിസ് രോഗിയായതിൻ്റെ പിന്നിൽ മാനസിക സംഘർഷമാണ്. അത് പാർട്ടി വരുത്തി വെച്ച് തന്നെയാണ്. ഞാൻ പരസ്യം ചെയ്ത് പറയും,
പാർട്ടിക്ക് തെറ്റുപറ്റിയിട്ടുണ്ട്, അത് തിരുത്തുകയും വേണം. ആ തിരുത്തൽ താഴെ തലത്തിൽ നിന്നല്ല തുടങ്ങേണ്ടത്, അങ്ങ് മുകളിൽ നിന്നാണ്.
തെറ്റ് നല്ലതുപോലെ പറ്റിയിട്ടുണ്ട്, ഇത് തിരുത്താതെ മുന്നോട്ട് പോകാൻ കഴിയില്ല, അതെവിടെ നിന്ന് തുടങ്ങണം, അതാണ് വിഷയം. അപ്പം അതിലാണ് ഞാൻ ആദ്യം തുടങ്ങി വെച്ചത്, നമ്മൾ തുടങ്ങി വെച്ചത്. അത് തിരുത്തൽ കീഴെ ഈ ബൂത്തിൻ്റെ അവസ്ഥ വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ ഒരു തെറ്റും ഇവിടുത്തെ പാർട്ടി സഹാക്കൾ ചെയ്തിട്ടില്ല, ഒരു വീടുമായിട്ടും ബന്ധമില്ലാതില്ല.
തുടക്കം അങ്ങ് മുകളിൽ നിന്ന് തുടങ്ങണം.
ആ തുടങ്ങണം.
കർഷക സംഘം സംസ്ഥാന കമ്മിറ്റിയുടെ ഫണ്ടിൽ തിരിമറി നടത്തി എന്ന് ആരോപിച്ചുകൊണ്ടാണ് സി കെ പി പത്മനാഭനെ പാർട്ടി നടപടിയിലേക്ക് തള്ളിവിട്ടത്.
ആ നടപടിക്ക് കാരണം ജാഗ്രത കുറവാണ് എന്ന് പാർട്ടി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ പന്ത്രണ്ട് വർഷമായിട്ടും അതിൻ്റെ യഥാർത്ഥ കാരണം ഇപ്പോഴും തന്നെ അറിയിച്ചിട്ടില്ല ഈ പാർട്ടി എന്നാണ് സി കെ പി പത്മനാഭൻ പറയുന്നത്.
പക്ഷെ ഇന്ന് വരെ പറയാൻ പാടില്ലാത്തതാണ്, എങ്കിലും ഞാൻ പറയുകയാണ്, ഈ വിഷമം കൊണ്ട് പറയുകയാണ്. ഇനിയിപ്പം ഞാൻ എത്ര കാലം ജീവിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷെ സത്യമെങ്കിലും ജനങ്ങൾ അറിയണമല്ലോ. ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. ഒരു പൈസയുടെ ക്രമക്കേട് എന്നെപ്പറ്റി പറയാനും പറ്റില്ല ഒരാൾക്ക്. പക്ഷെ അങ്ങനെ ഒരു പ്രതീതി വരുത്തി വെച്ചു. പക്ഷേ അതിൻ്റെ ഫലമായിട്ട് ശ്രദ്ധക്കുറവെന്ന് എന്നോട് പറഞ്ഞത്. ആ നടപടി ഇന്ന് വരെ എനിക്ക് എഴുതി തന്നിട്ടില്ല. ഇത് എൻ്റെ മേലെ കെട്ടിയേൽപ്പിച്ച അങ്ങേയറ്റം ഈ വിഭാഗീയതയുടെ ഭാഗമായിട്ടുള്ള പ്രതികാരകരമായ നിലപാട് നടപടിയാണെന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. ഇത് പറഞ്ഞതിൻ്റെ പേരിൽ എൻ്റെ പേരിൽ വീണ്ടും നടപടി വന്നാലും ഏ അങ്ങനെയാണല്ലോ സാധാരണ പാർട്ടിയിൽ വരിക. അത് ഞാൻ ബോധ്യത്തോടു കൂടി തന്നെ പറയുന്നത്.
തിരുത്തപ്പെടേണ്ട തെറ്റുകൾ ഒരുപാടുണ്ട് ഈ പാർട്ടിയിൽ. അതൊക്കെ തന്നെ സി കെ പി പത്മനാഭൻ തുറന്നു പറയുകയാണ് B M H Kannur vision question അവറിലൂടെ. താൻ ആദ്യമായാണ് ഇത്തരത്തിലുള്ള തുറന്നു പറച്ചിലുകൾ നടത്തുന്നതെന്ന് സി കെ പി പത്മനാഭൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. സി കെ പി പത്മനാഭനുമായുള്ള B M H Kannur vision question hour ഞായറാഴ്ച രാത്രി ഒൻപത് മണിക്ക് കണ്ണൂർ വിഷനിൽ. മറക്കാതെ കാണുക B M H Kannur vision question hour.